പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും വെൻസേ റെമോസ് എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. കഥ വെൻസേ റെമോസ്. വെൻസേ റെമോസ് ക്യൂബൻ വിപ്ലവത്തിന്റെ അനശ്വരവാക്യങ്ങളായി ഫിദൽ കാസ്ട്രോ പ്രസ്താവിച്ച പാട്രിയ ഓ മുയർത്തെ വെൻസേ റെമോസ്, മാതൃഭൂമി അല്ലെങ്കിൽ മരണം, വിജയം നമ്മുടേതാണ് എന്നതിനോട് കടപ്പാട്. ശാന്തമായി തുടങ്ങിയ വർത്തമാനത്തിന് തീപിടിച്ചത് പെട്ടെന്നായിരുന്നു. വിറകൊണ്ട ദേഷ്യത്തിനെ അടക്കാനാവാതെ കയ്യിലിരുന്ന ഷർട്ട് ഉയർത്തിക്കാട്ടി അയാൾ പൊട്ടിത്തെറിച്ചു. പരിചയക്കാരനല്ലേ, പഴയ ആളാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ചെക്കൻ ഒട്ടും സമ്മതിച്ചതല്ല. ഇപ്പോഴത്തെ കാലത്തിന് യോജിച്ചതല്ല നിങ്ങളുടെ തുന്നലെന്ന് അവൻ അപ്പോഴേ പറഞ്ഞതാ. കണാരൻ ഒന്നും കേട്ടില്ല. തനിക്ക് മുന്നിൽ നിന്ന് ക്ഷോഭിക്കുന്നവനെ കണ്ടില്ല. വെളിച്ചം മങ്ങി കറുക്കാൻ തുടങ്ങിയ അന്തരീക്ഷത്തിലായിരുന്നു അയാളുടെ കണ്ണുകൾ. ഇരമ്പിപ്പെയ്യാൻ കൊതിച്ച് ആകാശത്തൊരുക്കൂടുന്ന കാർമേഘങ്ങൾ തന്റെ വിചാരങ്ങളിലേക്ക് പടരുന്നത് പോലെ അയാൾക്ക് തോന്നി. അക്കങ്ങൾ അടർന്നുപോയി കറ പിടിച്ച ടേപ്പ് അയാളുടെ കഴുത്തിൽ കിടന്നിളകി. എവിടെയാണ് തനിക്ക് പിഴവ് പറ്റിയത്? ഈയിടെയായി ചിന്തകളിലെരിയുന്ന വിഷയം അതുമാത്രമാണെന്ന് അയാൾ കണ്ടു. ആളുകൾ അപരിചിതരാകുന്നു. വർത്തമാനങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത അർത്ഥങ്ങൾ ഉണ്ടാവുന്നു. കണക്കുകൂട്ടലുകളിൽ പിഴവ് പറ്റാത്ത കാലം കേവലം ഓർമ്മകളായി മാറുന്നു. അന്ന് അളവെടുത്ത് ആകൃതി വെട്ടിത്തുന്നാൻ തുടങ്ങുമ്പോഴേ ആവശ്യക്കാരൻ്റെ ചിത്രം മനസ്സിൽ തെളിയും, സ്വഭാവം അറിയും. ആ അറിവ് സംഗീതമായി നിറയുമ്പോൾ തുന്നൽ മെഷീനിൽ കാലുകൾ താളാത്മകമായി ചലിക്കും. തകരാറുകൾ ഒളിഞ്ഞിരിക്കുന്നത് എവിടെയാവും? കണ്ടുവന്ന ചിത്രങ്ങളിൽ നൂലിഴകൾ കെട്ടുപിണയുന്നത് എന്തുകൊണ്ടാവും? ആലോചനകളിൽ വിയർത്തു നിൽക്കുമ്പോഴാണ് ദിലീപന്റെ അന്വേഷണം കണാരൻ കേട്ടത്. ഇതെന്താ കണാരേട്ടാ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാൻ എന്തേണ്ടായേ? കണാരനോട് ഉച്ചത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആളിനെ നോക്കിയാണ് ദിലീപന്റെ അന്വേഷണം. അയാൾ മറുപടി പറഞ്ഞില്ല. ദിലീപനെ നോക്കുക മാത്രം ചെയ്തു. ദിലീപൻ വന്നത് ആശ്വാസമായി എന്ന ഭാവത്തോടെ. കണാരന് ദിലീപനെ കാര്യമാണ്, സംസാരിച്ചിരിക്കാൻ ഇഷ്ടവും. പോയ കാലത്തിനെ ചിനക്കിയെടുക്കലാവും അവരുടെ വർത്തമാനം. ചിലപ്പോഴത് ഇരുളിൻ്റെ നിറവിൽ നടന്നു കയറിയ വഴികളെക്കുറിച്ചാവും, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് തെറിച്ച ചോരത്തുള്ളികളുടെ ചുവപ്പിലലിയും. മണ്ണിൽ ഒളിച്ചു കിടക്കുന്ന പോയ കാലത്തിന്റെ വേരുകളാണ് പടർന്നു പന്തലിച്ച മരത്തിനിപ്പോഴും ബലം നൽകുന്നതെന്ന് കണാരൻ ഓർമ്മിപ്പിക്കുമ്പോൾ ദിലീപൻ കൂട്ടിച്ചേർക്കും, കണാരേട്ടനെ ഞാൻ നിഷേധിക്കണില്ല. പക്ഷേ എന്നും ഒരേപോലെ പറ്റില്ല. കാലത്തിനനുസരിച്ച മാറ്റം എന്തിനും വേണം. അത് കണാരേട്ടനും ബാധക. അതുകൊണ്ടാ ഞാൻ പറയണത്, നിങ്ങൾ ഇനിയെങ്കിലും ഈ പണി നിർത്തണം. ആർക്ക് വേണ്ടിയിട്ടാ ഇപ്പോൾ നിങ്ങൾ തുന്നണത്? ഇവിടെ റെഡിമെയ്ഡ് കട തുടങ്ങാം. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോട്ടെ. നമുക്കവരെ സഹായിച്ചാൽ മാത്രം മതി. ദിലീപൻ്റെ നിർദ്ദേശം കേട്ട് കണാരൻ ചിരിക്കും. അത് കേവലമൊരു ചിരിയല്ലെന്ന് ദിലീപന് അനുഭവപ്പെടും. പർവ്വതങ്ങളെ പിളർത്താൻ കെൽപ്പുള്ള വാളുപോലെ, സങ്കടങ്ങൾ തുടച്ചെടുക്കാൻ കരുത്തുള്ള സാന്ത്വനം പോലെ വികാരങ്ങളുടെ നിറച്ചാർത്തുകൊണ്ടൊരു മഴവില്ലായി മാറുന്ന ചിരിയായി ദിലീപനിൽ അത് പതിയും. കണാരേട്ടാ, എന്തങ്ങനെ മേപ്പെട്ട് നോക്കി നിന്നാ കാര്യം ശരിയാവോ? ഇയാൾ പറയണേലും കാര്യല്ലേ? തന്നോട് കയർത്ത് സംസാരിച്ച മനുഷ്യനുമായി ദിലീപൻ സംസാരിക്കുന്നത് കണാരൻ കണ്ടിരുന്നു. അവരെന്താണ് പറയുന്നതെന്ന് അയാൾക്ക് വ്യക്തമായില്ല. പക്ഷേ കാലഹരണപ്പെട്ടൊരു ചോദ്യചിഹ്നമാണ് താനെന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടായിരുന്നു ദിലീപന്റെ തുടർന്നുള്ള സംസാരം എന്നത് കണാരൻ ശ്രദ്ധിച്ചു. ഞാൻ എന്നെ പറയാൻ തുടങ്ങിയതാ ഈ പണി നിർത്തി ഇവിടെ ഒരു റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങാൻ. പണമില്ലാച്ചാ അത് പറഞ്ഞാ പോരെ? ദിലീപന്റെ വാക്കുകൾ ആ ആവലാതിക്കാരനും ശരിവെച്ചു. ഇയാൾ പറഞ്ഞതാ അതിൻ്റെ ഒരു ശരി. ഞാൻ ആലോചിക്കുക, ഈ കണാരേട്ടൻ എന്തേ ഇങ്ങനെ ആയേ? കാലാകാലങ്ങളിലുണ്ടാവണ മാറ്റം ആദ്യം അറിയണത് തുന്നക്കാരനാന്ന് കേട്ടിട്ടുണ്ട്. മാറ്റങ്ങൾ അറിയായികയാണ് തൻ്റെ പിഴവ്. അതിനനുസരിച്ച് സ്വയം മാറാത്തതാണ് ഇതിനൊക്കെ കാരണം. അയാളുടെ വാക്കുകൾക്കൊപ്പം ദിലീപന്റെ നിർദ്ദേശവും ചേർത്ത് വായിക്കവേ കണാരൻ കണ്ടു. അപ്പോഴും ദിലീപന്റെ വാക്കുകൾക്കരികുപറ്റി ആ മനുഷ്യൻ സംസാരിക്കുകയായിരുന്നു. കണാരൻ അതൊന്നും കേട്ടില്ല. തുന്നൽ മെഷീനിൽ നിന്നുള്ള കടകടാ ശബ്ദമായി ഓർമ്മകൾ തന്നിലിളകി മറിയുന്ന പോലെ അയാൾക്ക് തോന്നി. അക്കാലത്ത് അവിടെ തുന്നൽക്കാരനായി അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടുള്ളത് പട്ടാമ്പിയിൽ വീരമണിസ്വാമിയുടെ തുണിക്കടയ്ക്ക് മുന്നിൽ. കണാരൻ തുന്നൽക്കാരനായത് യാദൃശ്ചികമായിട്ടായിരുന്നു. പനയിലും തെങ്ങിലുമൊക്കെ കള്ളു ചെത്തുന്നവനായിരുന്നു അയാൾ. ഒരു ദിവസം ചെത്താനായി കയറിയ പനയുടെ കൂരയിലിരുന്നു നോക്കിയ കണാരൻ കണ്ടു, കൈവെള്ളയിലെ രേഖകൾ പോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പാടവരമ്പുകളിലതാ ഒരു പറ്റം ആളുകൾ അർദ്ധനഗ്നരായി അവരുടെ ആവേശത്തിലേക്ക് വാക്കുകൾ കൊണ്ട് ആരോ ഊർജം പകരുന്നു. സംസാരം അവസാനിച്ചതും ചുവന്നൊരു തുണി വായുവിൽ ഉയർന്നു പൊങ്ങുന്നത് കണാരൻ കണ്ടു. വിത്തിറക്കുന്ന ഉത്സാഹത്തോടെ ചുറ്റിലും കൂടി നിന്നവർ മുഷ്ടി ചുരുട്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. കരിമ്പന പട്ടകളിലുരസി കടന്നുവന്ന വരണ്ടൊരു കാറ്റ് ഉന്മേഷം വിതച്ച് തന്നെ കടന്നു പോകുന്നു. ആ ഉന്മേഷമാണ് കണ്ട കാഴ്ച എന്തെന്നന്വേഷിക്കാൻ കണാരനെ പ്രേരിപ്പിച്ചത്. അതോടെ അവർക്കൊപ്പമാവാൻ അയാൾ തീരുമാനിച്ചു. ദുരിത ജീവിതം ഉഴുതുമറിക്കേണ്ടവരിലൊരാളാണ് താനും എന്ന ബോധമുറച്ചതോടെ ചെത്തുകാരന്റെ പണി കണാരൻ ഉപേക്ഷിച്ചു.
തുന്നൽക്കാരനാവാൻ പ്രേരിപ്പിച്ചത് പാർട്ടിയായിരുന്നു. പണി പഠിച്ചെത്തിയതോടെ അങ്ങാടിയിലൊരു പീടിക തുറന്ന് അയാൾ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് നൂലോട്ടാൻ തുടങ്ങി. പാർട്ടിയുടെ കുതിപ്പിന് എല്ലുറപ്പുണ്ടാവണമെങ്കിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ചേ പറ്റൂ. പ്രവർത്തകർ ആവേശം കൊണ്ടു. പ്രചരണത്തിനാവശ്യമായ കൊടികൾ മുഴുവനും തുന്നിയത് കണാരൻ ഒറ്റയ്ക്കായിരുന്നു. കൊടികൾ മാത്രമല്ല, റെഡ് വളണ്ടിയർമാർക്കുള്ള യൂണിഫോമും. അങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് തുന്നുന്നതാർക്കു വേണ്ടിയാണെന്ന ചിത്രം മനസ്സിൽ വരയ്ക്കാൻ അയാൾ ശീലിച്ചത്. ആ തോന്നൽ സംഗീതമായി നിറയുന്നതറിഞ്ഞത്. അതെ, ഇവർക്കു വേണ്ടിയാണ് ഞാൻ തുന്നൽക്കാരനായത്. അങ്ങാടിയിൽ കണ്ട ജാഥയിൽ ആവേശം പതയുമ്പോൾ കണാരൻ സ്ഥിരമായി ഓർമ്മിക്കും. സമ്മേളനം അയാളെ വല്ലാതെ സ്വാധീനിച്ചു. വടക്കേ മലബാറിൽ നിന്നും എത്തിയവരുടെ പേരും പ്രസംഗവുമൊക്കെ അയാളിൽ ആവേശിച്ചു. സമ്മേളനം അവസാനിക്കുമ്പോഴേക്കും അയാളൊന്ന് തീരുമാനിച്ചിരുന്നു. കരുണാകരൻ എന്ന പേരിനെ കണാരൻ എന്നയാൾ വെട്ടിച്ചുരുക്കി. അങ്ങനെ അയാൾ സഖാവ് കണാരനായി. നിങ്ങൾക്കറിയോ, അന്ന് പാർട്ടി വളർന്നപ്പോ ആരും ഒപ്പണ്ടാവില്ലാന്നാ കരുതിയേ. നേതാക്കന്മാരൊക്കെ അപ്പുറത്തല്ലേ. അച്യുതൻ നായരുടെയും ഭാസ്കരൻ മാഷുടെയും കയ്യും പിടിച്ച് എപ്പൊങ്ങി പോരുമ്പോ ആരൊക്കെയോ പറഞ്ഞുത്രേ കണാരേട്ടൻ്റെ എണ്ണ വറ്റീന്ന്. പക്ഷേ എണ്ണ വറ്റിയത് ആരുടെയെന്ന് കാലം കാണിച്ചു തന്നില്ലേ. ഇപ്പോ ഈ കാണുന്നതൊക്കെ കണാരേട്ടനെ പോലുള്ളവരുടെ രാവും പകലും ഇല്ലാത്ത പ്രവർത്തനം കൊണ്ടാണേ. യോഗങ്ങളിൽ ഓർമ്മിപ്പിക്കാൻ ദിലീപൻ മറന്നിരുന്നില്ല. മഴ പെയ്യുന്നാ തോന്നണത്. നിക്കാണെങ്കി ഇന്ന് ചെർപ്പളശ്ശേരി വരെ ഒന്ന് പോണം താനും. ദിലീപന്റെ ശബ്ദം കണാരന്റെ വിചാരങ്ങളിൽ കീറൽ വീഴ്ത്തി. മഴ ചാറാൻ തുടങ്ങുന്നത് അയാൾ കണ്ടു. മഞ്ഞുപോലെ പൊടിഞ്ഞ് അത് മണ്ണിൽ വറ്റി. പതുക്കെ പതുക്കെ മഴ വലുതായി. കനത്ത തുള്ളികൾ മണ്ണിലുടയുന്ന ശബ്ദം പെരുകി. മഴയുടെ താളം മുറുകി. ദാഹിച്ചു കിടന്ന ഭൂമിയുടെ നാവിൽ നിന്നും ആവി പൊന്തി. പുതുമഴ ഗന്ധമായി പരന്നു. അങ്ങാടി കുതിർന്നു. വേനലിന്റെ വൃത്തികേടുകൾ ഇളകിയടർന്ന് നഗ്നമാക്കപ്പെടുന്നതിൽ അത് നാണിച്ചു. മുണ്ടനം ചെയ്യപ്പെട്ട തല പോലെ റോഡ് തിളങ്ങി. റോഡരികിലെ കാനയിലേക്ക് മലിനജലത്തിന്റെ ചെറുചാലുകൾ പാമ്പിൻ കുഞ്ഞുങ്ങളെപ്പോലെ പുളഞ്ഞിറങ്ങി. നശിച്ച മഴ, എപ്പോഴാ ഇത് തോരുകയാവോ? ദിലീപന്റെ നീരസം പിറുപിറുപ്പായി മാറിയത് കണാരൻ കേട്ടു. അന്നെ കണ്ടിട്ടിപ്പോ കുറച്ച് ദിവസമായില്ലോ, എവിടെയായിരുന്നു? കഫം കുറുകി കണാരന്റെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. മൗഢ്യത്തിന്റെ മഞ്ഞളിപ്പ് ആ മുഖത്ത് അപ്പോഴും വടുകെട്ടിക്കിടന്നു. തിരക്കന്നെ കണാരേട്ടാ, തിരക്കന്നെ. എന്ത് തിരക്കെന്ന അന്വേഷണം വരുന്നതിന് മുമ്പേ ദിലീപന്റെ മൊബൈൽ ശബ്ദിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞ നമ്പറിലേക്ക് നോക്കി അയാൾ അല്പം സംശയിച്ചു നിന്നു. പിന്നെ ഓഫ് ചെയ്തു. എന്താ പ്രശ്നം ദിലീപ? പ്രശ്നത്തിന്റെ സൂചന മുഖത്ത് തെളിഞ്ഞത് കണാരേട്ടൻ വായിച്ചെടുത്തത് ദിലീപനെ അത്ഭുതപ്പെടുത്തി. നാശം, കഴിച്ചിട്ടിറക്കാനും വയ്യ. മുഴുവിപ്പിക്കാതെ നിർത്തിയതിന്റെ തുടർച്ചയ്ക്കായി കണാരൻ ദിലീപനെ നിർബന്ധിച്ചു. തീരുമാനമെടുക്കാൻ സഹായിക്കാമെന്നൊരു ധ്വനി അതിനുണ്ടെന്ന് ദിലീപന് തോന്നി.
ഓരോരുത്തർക്ക് ഓരോരോ ആവശ്യങ്ങളാ. ആക്ഷേപക്കാരനും പരാതിക്കാരനും വേണ്ടത് ഒരാളെ തന്നെയാന്ന് വെച്ചാ. ദിലീപൻ വിവരിച്ചു തുടങ്ങി. ഇപ്പോൾ വിളിച്ചില്ലേ, റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തുള്ള ഒരാളാണത്. റോഡരികിൽ അയാൾക്ക് ഇത്തിരി സ്ഥലമുണ്ട്. അത് നികത്താൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും പരാതിയായി. ആർ ഡി ഒ നികത്തൽ സ്റ്റേ ചെയ്യുകയും ചെയ്തു. ആളെനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. ആർ ഡി ഒൻ്റെ ഉത്തരവ് തനിക്ക് അനുകൂലമായി മാറ്റി വാങ്ങിത്തരണമെന്നാ ഇപ്പോൾ ആവശ്യം. എങ്ങനെയാ ചെയ്യുക, ചെയ്യാതിരിക്കുക? ഞാൻ ആകെ കൺഫ്യൂഷനിലാ. ദിലീപൻ പറഞ്ഞത് കേട്ട കണാരൻ ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി, ഒരു തമാശ ആസ്വദിച്ചതുപോലെ. അപ്രതീക്ഷിതമായിരുന്നു ദിലീപൻ ആ പെരുമാറ്റം. അമ്പരപ്പോടെ കണാരനെ നോക്കി നിൽക്കവേ ദിലീപൻ കണ്ടു, ചെത്തി അടർന്നതുപോലെ ആ ചിരി അറ്റുപോവുന്നു, മുഖം വലിഞ്ഞു മുറുകുന്നു. ദിലീപന്റെ ഫോൺ വീണ്ടും ശബ്ദിച്ചതും അപ്പോഴായിരുന്നു. ഇത്തവണ താല്പര്യത്തോടെയാണ് ദിലീപൻ സംസാരിച്ചത്. ദാ ഞാൻ എത്തായി. വിചാരിക്കാത്ത നേരത്തല്ലേ മഴ. ഇപ്പോൾ കണാരേട്ടൻ്റെ അടുത്താ. മഴ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. തോർന്ന ഉടനെ പുറപ്പെടും. ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് ആരോടെന്നില്ലാതെ ദിലീപൻ വിശദീകരിച്ചു. ഏരിയ സെക്രട്ടറി ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയില്ലേ? പുതിയ ഏരിയ സെക്രട്ടറിയെ ഇന്ന് നിശ്ചയിക്കണം. യോഗത്തിന് ചെല്ലാഞ്ഞാൽ പറ്റില്ല. വേനലിൻ്റെ വറുതിയിലേക്ക് ഉരുകി വീണ മഴ തളർന്നു തുടങ്ങിയിരുന്നു. ഭൂമിയുടെ വരണ്ട കണ്ഠത്തിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് മഴവെള്ളം അപ്പോഴും ഒലിച്ചുകൊണ്ടേയിരുന്നു. മഴ തോർന്നത് ദിലീപൻ എണീറ്റു. അയാൾ റോഡിലിറങ്ങിയതേയുള്ളൂ. അതിവേഗതയിലൊരു കാർ ദിലീപനെ കടന്നുപോയി. ഒഴിഞ്ഞുമാറാൻ അവസരം നൽകാതെ അയാളുടെ ഷർട്ടിലേക്ക് ചളിവെള്ളം തെറിപ്പിച്ചുകൊണ്ട് ദിലീപൻ സ്തംഭിച്ചുപോയി. കണാരൻ എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഷർട്ടിൽ ചളി പടർന്ന് വിഷണ്ണനായി നിന്ന ദിലീപനെ അയാൾ വിളിച്ചു. അലമാരയിൽ പരതി എന്തോ ഒന്ന് പുറത്തെടുത്ത് മേശപ്പുറത്ത് നിവർത്തി. ആ ചാക്കുണ്ണി മുതലാളിയുടെയാ. ഇസ്തിരിക്കിട്ടപ്പോ കരിഞ്ഞേടം കൂട്ടിത്തുന്നാൻ ഏൽപ്പിച്ചതാ. എന്തോ പിന്നെ മുതലാളി കൊണ്ടുപോയില്ല. നീ ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് പോവല്ലേ, പറ്റുച്ചതെടുത്തോ. സിൽക്ക് തുണിയിൽ തുന്നിയ ആ ജുബ്ബ ദിലീപന് നന്നേ ബോധിച്ചു. അത് വാങ്ങി ആവേശത്തോടെ അയാൾ ധരിച്ചു. തന്നെ തന്നെ കൗതുകത്തോടെ നോക്കാൻ തുടങ്ങി. തരക്കേടില്ലല്ലോ കണാരേട്ടാ, അത് എനിക്ക് നന്നായി ചേരും ഇല്ലേ? ഒരു സ്വർണ്ണ ചെയിൻ്റെ കുറവേ ഇനിയുള്ളൂ. ഒട്ടൊരു തമാശ മട്ടിൽ കണാരൻ പറഞ്ഞത് ദിലീപൻ കണക്കിലെടുത്തില്ല. പുതിയ വേഷത്തിനെ പൂർണ്ണമായും സ്വാംശീകരിച്ചതിൻ്റെ നിറവിലായിരുന്നു അയാൾ. കണാരേട്ടാ, വലിയ ഉപകാരമായി. ഇറങ്ങാൻ തുടങ്ങിയ ദിലീപൻ പെട്ടെന്ന് നിന്നു. താൻ ഊരിയിട്ട ഷർട്ട് നിലത്ത് കിടക്കുന്നത് കണ്ട് അയാളത് കുമ്പിട്ടെടുത്തു. അയ്യേ, എന്തൊരു വൃത്തികേടാ ഇത്. ഇനി എനിക്കിത് വേണ്ടേ വേണ്ട. അപ്പോ പിന്നെ. മുഴുമിപ്പിക്കാതെ ദിലീപൻ ആ ഷർട്ടെടുത്ത് പുറത്തേക്കെറിഞ്ഞു. കാനയിൽ ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളത്തിൽ അത് ശബ്ദത്തോടെ വീണതും കണാരനൊന്ന് ഞെട്ടി. ആ കാഴ്ചയിൽ അയാളുടെ മുഖം ഇരുണ്ടു. എന്തോ മുറിഞ്ഞു പോയവനെ പോലെ അയാൾ അസ്വസ്ഥനായി. ഒലിച്ചു നീങ്ങിക്കൊണ്ടിരുന്ന ഷർട്ടിൽ പറിച്ചെടുക്കാനാവാത്ത വിധം അയാളുടെ കണ്ണുകൾ കൊളുത്തിക്കിടന്നു. വളവുകളിൽ തടഞ്ഞും ഇറക്കങ്ങളിൽ താഴ്ന്നും വേർപെട്ടു പോയിക്കൊണ്ടിരുന്ന അതിനെ നോക്കി കിതയ്ക്കവേ കണാരൻ കണ്ടു, ആരോ ആ ഷർട്ട് കയ്യെത്തി പിടിക്കാൻ ശ്രമിക്കുന്നു.
കാഴ്ച വ്യക്തമായില്ല. നിഴൽപ്പാട് പോലെ ഒന്നിൻ്റെ ഇളക്കം മാത്രം അയാൾ അറിഞ്ഞു. ആരാവുമത്? എന്തിനാവും? ആകാംക്ഷ കടഞ്ഞ മനസ്സോടെ ആ കാഴ്ചയിലേക്ക് തന്നെ കണ്ണു തുറന്നു നോക്കവേ എല്ലാം അവ്യക്തമാക്കിക്കൊണ്ട് തൻ്റെ കണ്ണുകൾ നിറയുന്നത് അയാൾ അറിഞ്ഞു. പേരറിയാത്തൊരു വികാരം തന്നെ പൊതിയുന്നതറിഞ്ഞ് അയാൾ എന്തിനോ വേണ്ടി കിതച്ചു. പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും വെൻസേ റെമോസ് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.